ഇവിടെ സുപ്രീം കോടതി പറഞ്ഞ മാതിരി ഇക്കണോമിക് മിസ്മാനേജ്മെൻറ്റും നമ്മുടെ ഇവിടുത്തെ MP അദ്ദേഹം സ്വയം അഡ്മിറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കാർഡിൽ എല്ലാം സെൻട്രൽ ഗവൺമെൻറ് സ്കീമും. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനിൽ ഇതെല്ലാം വിട്ട് ഒരു BJPൻ്റെ MP ആയ ഒരു മിനിസ്റ്റർ ആയാൽ നമുക്ക് ഇതുമാതിരി തന്നെ എത്രയോ പണി ചെയ്യാൻ ഇവിടെ ഒരു കഴിവുണ്ടാവും, ഒരു പോസിബിലിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു.
ഇപ്പോൾ വാർത്താ സമ്മേളനം അവസാനിക്കുകയാണ്. അതിനു മുമ്പ് ഇത് ചോദ്യം.
ചോദ്യം. Shashi Tharoor MP BJPയിലേക്ക് വരാനും BJPയുടെ സ്ഥാനാർത്ഥിയാകാനുമുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന തരത്തിലൊരു വാർത്ത വരുന്നു. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പും അദ്ദേഹം BJPയിലേക്ക് വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
അത് ഞാൻ പറഞ്ഞത് അത് ശരിയാവില്ല, അദ്ദേഹം തന്നെ ക്ലാരിഫൈ ചെയ്തോട്ടത്, ഞാൻ പറയാൻ പോകുന്നില്ല അതിന്.
ശരിയാണോ? വാർത്ത ശരിയാണോ?
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തോട് ചോദിക്കുക അത്.